നമസ്കാരം. അഞ്ച് പൈസ പോലും ശമ്പളം കൈപ്പറ്റാത്ത, അഞ്ച് പൈസ പോലും കോഴ വാങ്ങാത്ത, ഒരു ദിവസം പോയിട്ട് ഒരു നിമിഷം പോലും അവധിയെടുക്കാത്ത ഒരു മന്ത്രിയെ എവിടെ കിട്ടും? ഇതൊക്കെ സ്വപ്നങ്ങളിൽ മാത്രമേ നടക്കൂ അല്ലേ? എന്നാൽ അങ്ങനെ പറയാൻ വരട്ടെ. അൽബേനിയയുടെ പുതിയ ക്യാബിനറ്റ് മന്ത്രി ഒരു ദിവസം പോയിട്ട് ഒരു നിമിഷം പോലും അവധിയെടുക്കില്ല, അഞ്ച് പൈസ പോലും ശമ്പളമായി കൈപ്പറ്റില്ല, അഞ്ച് പൈസ പോലും കോഴ വാങ്ങുകയുമില്ല. പൊതുധനം വിനിയോഗം ചെയ്യുന്നതിലെ അഴിമതി ഇല്ലാതാക്കാൻ ലോകത്ത് ആദ്യമായി ഒരു എ ഐ മന്ത്രി എത്തിയിരിക്കുകയാണ്. നിർമ്മിത ബുദ്ധിയിൽ പ്രവർത്തിക്കുന്ന ലോകത്തെ ആദ്യത്തെ മന്ത്രി അൽബേനിയയിൽ ചുമതലയേറ്റ് കഴിഞ്ഞു. അല്ല, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന് ഒരു വകുപ്പ് സൃഷ്ടിച്ച് അതിൽ ഒരു മനുഷ്യൻ മന്ത്രിയായ വാർത്തയല്ല ഇത്. ഏതെങ്കിലും ഒരു രാജ്യം ആദ്യമായി ഒരു വെർച്വൽ മന്ത്രിക്ക് അധികാരം കൈമാറുന്ന ചരിത്ര മുഹൂർത്തമാണ് ഇപ്പോൾ ലോകം സാക്ഷ്യം വഹിച്ചിരിക്കുന്നത്. ഇത് വിജയിച്ചാൽ ലോകമെമ്പാടും ഭരണയന്ത്രം കൈകാര്യം ചെയ്യാൻ ഇത്തരം സംവിധാനങ്ങൾ എത്തുമോ എന്നാണ് ഇപ്പോൾ ലോകം ഒറ്റുനോക്കുന്നത്. ഇത്തരം സംവിധാനങ്ങൾ കരുതലോടെ പ്രയോജനപ്പെടുത്തിയാൽ അപാര സാധ്യതകളാണ് ഉള്ളത്. അൽബേനിയൻ പ്രധാനമന്ത്രി എ ഡി റാമ ഈ വർഷം ആദ്യം പറഞ്ഞത് രാജ്യത്തിന് ഒരു ഡിജിറ്റൽ മന്ത്രിയോ എ ഐ പ്രധാനമന്ത്രിയോ പോലും വരാം എന്നായിരുന്നു. എന്നാൽ ഇതാരും ഗൗരവത്തിലെടുത്തിരുന്നില്ല. ഇത്ര വേഗത്തിൽ യാഥാർത്ഥ്യമാക്കപ്പെടുന്ന ഒന്നായിരിക്കും അതെന്ന് ആരും കരുതിയിരുന്നില്ല. എ ഐ മന്ത്രിക്ക് പേരിട്ടിരിക്കുന്നത് ഡിയേല എന്നാണ്. മന്ത്രിക്ക് രാജ്യത്തെവിടെയും ക്ഷണത്തിൽ സന്നിഹിതയാകാം. പോലീസ് പട്ടാളക്കാവലും അകമ്പടി വാഹനങ്ങളും വേണ്ട. ഒരുപക്ഷെ രാജ്യത്തിന്റെ വിവിധയിടങ്ങളിൽ ഒരേ സമയം പോലും എത്തിച്ചേരാനായേക്കും. കോശങ്ങളല്ല, കോഡുകൾ കോശങ്ങളാലും മനുഷ്യബുദ്ധിയാലും തീർത്ത ഒന്നല്ല ഡിയേല. മറിച്ച് കോഡുകളാലും പിക്സലുകളാലും സൃഷ്ടിച്ചിരിക്കുന്ന ഡിയേലയ്ക്കെതിരെ ആക്രമണങ്ങൾ നടത്താനാവില്ല. സെപ്റ്റംബർ പതിനൊന്നിനാണ് ഡിയേലയെ തന്റെ മന്ത്രിസഭയിൽ റാമ ഉൾക്കൊള്ളിച്ചത്. മനുഷ്യനല്ലാത്ത ആദ്യത്തെ ക്യാബിനറ്റ് അംഗം എന്നാണ് അദ്ദേഹം ഈ വെർച്വൽ സംവിധാനത്തെ വിശേഷിപ്പിച്ചത്. ഡിയേലയുടെ ശാരീരിക സാന്നിധ്യം ഉണ്ടാവില്ല, കാരണം അത് വെർച്വലായി സൃഷ്ടിക്കപ്പെട്ടതാണ്. വകുപ്പ് പൊതു ആവശ്യങ്ങൾക്കായി സാധനങ്ങൾ വാങ്ങിക്കുന്ന വകുപ്പാണ് ഡിയേലയ്ക്ക് നൽകിയിരിക്കുന്നത്. ഇത് ഗവൺമെന്റിന്റെ പണം ചെലവഴിക്കുന്നതിലെ അഴിമതി കുറയ്ക്കാനാണെന്ന് റാമ പറയുന്നു. ചെറുപ്പക്കാരിയായ ഒരു അൽബേനിയക്കാരിയായാണ് എ ഐ ചാറ്റ്ബോട്ട് അല്ല മന്ത്രി ഡിയേല പൊതുജനങ്ങൾക്ക് മുന്നിലും മന്ത്രിസഭയ്ക്ക് മുന്നിലും എത്തുക. ഇത് ഹാസ്യ അനുകരണമല്ല റമാമും അദ്ദേഹത്തിന്റെ പാർട്ടിയും നടത്തിയിരിക്കുന്നത്. ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള ശ്രമവുമല്ല. വിജയിച്ചാൽ ഇത് അനുകരിക്കാനാകുമോ എന്ന് ലോകം ഒറ്റുനോക്കുന്ന ഒരു രാഷ്ട്രീയ നീക്കം തന്നെ ആയി തീരാൻ സാധ്യതയുള്ള ഒന്നാണിത്. രാജ്യത്ത് നൽകപ്പെടുന്ന എല്ലാ ടെൻഡറുകളും മറ്റും ഡിയേല നേരിട്ട് വിലയിരുത്തും. ഗവൺമെന്റ് കോൺട്രാക്റ്റുകൾ സ്വകാര്യ സ്ഥാപനങ്ങൾക്ക് നൽകുന്ന സന്ദർഭങ്ങളെല്ലാം പരിശോധിച്ച് തീർപ്പാക്കുന്നതിനുള്ള അധികാരമാണ് ഡിയേലയ്ക്ക് നൽകിയിരിക്കുന്നത്. എ ഐ അവതാർ മുന്നൊരുക്കം നടത്തി തന്നെയാണ് അൽബേനിയ എ ഐ മന്ത്രിക്ക് ഇടം നൽകിയിരിക്കുന്നത് എന്നതാണ് ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം. ഇപ്പോൾ മന്ത്രിയായിരിക്കുന്ന എ ഐ സംവിധാനം നേരത്തെ രാജ്യത്തെ ഇ അൽബേനിയ പോർട്ടലിൽ ഉപഭോക്താക്കളെ സഹായിച്ചു വരികയായിരുന്നു. രാജ്യത്തെ ടെൻഡറുകൾ മുഴുവൻ നൂറ് ശതമാനം അഴിമതിരഹിതമാക്കാനുള്ള ഉദ്ദേശത്തോടെയാണ് ഡിലേയെ മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നതെന്നാണ് റാമ പറയുന്നത്.
ഇനി ഏതെങ്കിലും ടെൻഡറിൽ ഒരു സ്വകാര്യ കമ്പനി ലേലം പറയാനെത്തുമ്പോൾ അത് വിശദമായി പരിശോധിക്കുക എന്നതായിരിക്കും ഡി എൽ എയുടെ പ്രധാന കർത്തവ്യം. ഇത്തരം പല ടെൻഡറുകളുടെയും മറവിലാണ് കള്ളപ്പണം വെളുപ്പിക്കലും മയക്കുമരുന്ന് കടത്തുമടക്കമുള്ള പല നിയമവിരുദ്ധ ഇടപാടുകളും അരങ്ങേറുന്നത്. പേപ്പർ കമ്പനികളെയും തട്ടിക്കൂട്ട് സ്ഥാപനങ്ങളെയും ഡി എൽ എക്ക് ക്ഷണത്തിൽ തിരിച്ചറിയാനാകും. ആവശ്യമെന്ന് കണ്ടാൽ തന്നെ സഹായിക്കാൻ ലോകമെമ്പാടും നിന്നുള്ള സമർത്ഥരായ മനുഷ്യരെ ജോലിക്കെടുക്കാനുള്ള അധികാരവും ഡി എൽ എക്ക് റാമ നൽകിക്കഴിഞ്ഞു. എന്തൊരു കാലം എന്ന് മൂക്കത്ത് വിരൽ വെക്കാൻ വരട്ടെ. ഇതൊക്കെ വിജയിക്കുമോ എന്ന് കാത്തിരുന്ന് കാണാം.